ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമ്മുടെ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നിർമ്മലാൻറ്റി നമ്മുടെ ശിവാനിയുടെ പുറകെ പോയിട്ടുണ്ട്. എന്താ ആരെ കാണാൻ പോണേ നോക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ എത്തിയപ്പോൾ നമ്മുടെ അമല അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഒരു മാല കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. വേറെ കാശില്ലല്ലോ, മാല കൊണ്ടു കൊടുക്കണം. അപ്പോൾ എന്താടി മാല തരുന്നത്, പൈസ തരാൻ പറയും, എൻ്റെ കയ്യിൽ പൈസ ഇല്ലേ, ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെൻഡ്രൈവ് എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അത് എൻ്റെ അടുത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ന് ചോദിക്കുമ്പോൾ പറയും അത് നിധിയുടെയും ഗൗതമൻ്റെ കയ്യിലാണ്. എന്ത് നിധിയും ഗൗതമില്ല, അതെങ്ങനെ അവരുടെ കയ്യിൽ എത്തിയെന്ന് ചോദിക്കുമ്പോൾ സംഭവം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ നീ പേടിക്കണ്ട, അതിലൊന്നുമില്ല, ആ പെൻഡ്രൈവിലൊന്നുമില്ല. പക്ഷേ ഉള്ളത് വേറൊരു പെൻഡ്രൈവിലാണ്. ഇനി നീ ഇതേപോലെ ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ തന്നില്ലെങ്കിൽ അത് മെല്ലെ ഞാനത് പ്രണവിന് അയച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ sivani വീണ്ടും കാലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മലാൻ്റെ ഓട്ടോറിക്ഷയിലിരുന്ന് കണ്ടിട്ട് ദൈവമേ ഇതെന്തപ്പോൾ ഇങ്ങനെ കാലൊക്കെ പിടിക്കണേന്ന് ചോദിച്ചിട്ട്. അത് കഴിഞ്ഞ് ആൻറ്റി വീട്ടിലെത്തിയപ്പോൾ ഇവർ മൂന്ന് പേരും സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നത് ഇത് ആദ്യത്തെ, നിധി പറയുന്നത് ആദ്യത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയാണ് അവളിങ്ങനെ ചെയ്യുന്നത്. ഇതിന് മാത്രം എന്തൊരു തെറ്റ് അവൾ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നണത് നമ്മളെല്ലാവരെയും സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. അത് അമൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനൊരു സിറ്റുവേഷന് യാതൊരു വഴിയില്ല അവൾ ഇങ്ങനെ കാല് പിടിക്കാനായിട്ട് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഗൗതമിന് ദേഷ്യം വന്നിട്ടുണ്ട്. ഗൗതം പറയുന്നുണ്ട് ഇതേ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ എ സി പിനെ വിളിച്ച് പറയട്ടെ, പോലീസുകാർ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അവൾ പറഞ്ഞോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിധി തടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ sivani റൂമിൽ വീണ്ടും ആലോചിക്കുകയാണ്, വീണ്ടും എങ്ങനെ നിധിനെ തുരത്താം എന്നുള്ള കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് പറയുന്നുണ്ട് ഇവിടെ എല്ലാ സ്ഥാനവും അവൾക്കാണ്, നിധിക്കാണ്, നിനക്കൊരു സ്ഥാനവും ഇല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പിരിപിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ആ എനിക്ക് നീ നീ എന്തേ ഇത്ര നാളായിട്ട് നിൻ്റെ വർദ്ധിക്ക് കാര്യങ്ങൾ കൊണ്ടുവരാഞ്ഞത്, ഇത്ര നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് sivani പറയുന്നുണ്ട് അതിപ്പോൾ ഞാൻ വിചാരിച്ചത് അവരല്ലേ മൂത്ത മോനും മരുമോളെന്ന് വിചാരിച്ചേന്ന് പറയുമ്പോൾ എന്ത് വിചാരിച്ചെന്നാ, അതിനെന്തപ്പോൾ വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല, എനിക്ക് ഞാനല്ലേ ആദ്യത്തെ കുട്ടീനെ പ്രസവിക്കാൻ പോണേ, അപ്പം എന്തായാലും അത് എനിക്ക് ഇനി ഇനി എല്ലാ സ്ഥാനവും കിട്ടുകയെന്ന് പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു കാര്യമുണ്ട്, നാളെ അമ്മ കണ്ടോ എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പാറുവിൻ്റെ അടുത്ത് പോയിട്ട് എന്തോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പാറു എല്ലാവരെയും വിളിപ്പിക്കുന്നുണ്ട്, നിധിനെയും നമ്മുടെ ശിവാനീനെയും ഒക്കെ വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ പാറുവിൻ്റെ കയ്യിലൊരു ആമാടപ്പെട്ടിയുണ്ട്, പാറുവിൻ്റെ ആഭരണങ്ങളൊക്കെ ഇട്ടൊരു പെട്ടിയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട് ഇതേ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ആഭരണങ്ങളാണ്, ഇത് എൻ്റെ അമ്മായിയമ്മ എനിക്ക് തന്നിട്ടുള്ളതാണ്, ഞാനിത് എൻ്റെ മൂത്ത മരുമകൾക്ക് കൊടുക്കാൻ പോ ഞാനൊരാൾക്ക് കൊടുക്കാൻ പോകാമെന്ന് ആദ്യം പറയുള്ളൂ. അപ്പോൾ ആർക്കത് കൊടുക്കാൻ പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൗതം. ഗൗതം കാർത്തിക് ചോദിക്കുന്നുണ്ട് എന്താ ഇത് വെച്ചിട്ടൊരു പണിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനേ ഇത് എൻ്റെ മൂത്ത മരുമകൾക്ക് കൊടുക്കാൻ പോവാന്ന് പറയുമ്പോൾ sivani ഇങ്ങനെ നോക്കണേ, മൂത്ത മരുമകൾക്കോ. അപ്പോൾ വേഗം നിധി അത് മേടിക്കാനായിട്ട് ചെല്ലും കേട്ടോ നിർമ്മലാൻറ്റീൻ്റെ അവിടെ. ആ എന്തായാലും നിധിക്ക് തന്നെയാണ് ഇത് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇത് മേടിക്കാനായിട്ട് ചെല്ലുമ്പോൾ പാറു വേഗം അത് അടച്ചിട്ട് പറയും നീ എന്തിനാ പോവാന്നേ ചോദിക്കുന്നുണ്ട്. ഇതേ മൂത്ത മരുമകൾ ഉദ്ദേശിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം മൂത്തമ്മ കല്യാണം കഴിച്ച് കൊണ്ടു വെച്ചിട്ട് മൂത്ത മരുമകളാവുമോ, ഈ കുടുംബത്തിൻ്റെ ആദ്യത്തെ അവകാശിയെ തരാൻ പോണത് ശിവാനിയാണ്, അതുകൊണ്ട് നീ അത് അവൾക്കാ കൊടുക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിക്ക് ആകെ സങ്കടമാവും സത്യം പറഞ്ഞാൽ. എന്നിട്ട് ആ അപ്പോൾ വാസു പറയുന്നുണ്ട് ഇപ്പോഴാണ് ചേച്ചി ശരിക്കുള്ള ഒരു കാര്യം പറയാൻ പോണത്.
ചെയ്യാൻ പോണത്, ഇത് തന്നെയാണ് ആദ്യം വേണ്ടത്. നീ എന്താ വിചാരിച്ചേ, നീ കാലിവയറായിട്ട് നിൽക്കണം, നിനക്കാണോ ഇതൊക്കെ തരേണ്ടത്? ഇവളല്ലേ ഇവിടുത്തെ ഒരു ഒരവകാശിക്ക് രണ്ടാളാണ് അവൾ വയറ്റിൽ ചുമക്കണത്, അപ്പോൾ അവൾക്കല്ലേ കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിക്ക് ആകെ വിഷമമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിർമ്മലാൻറ്റി പറയുന്നുണ്ട്, നിധി അത് എത്ര മോഹിച്ചതെന്നറിയോ, നീ എന്തെങ്ങനെ ചെയ്യണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പാറിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മുടെ ശിവാൻ്റെ അമ്മ നമ്മുടെ നിർമ്മലാൻറ്റിനെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഗൗതമനാണ് ഇത് കേട്ടിട്ട് പറയണത്, ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ അമ്മ എന്തെങ്ങനെ, അമ്മ ഇങ്ങനെ പാർഷ്വാലിറ്റി കാണിക്കുന്ന ആളായിരുന്നല്ലോ, അമ്മയ്ക്ക് എന്താ പറ്റിയത്, അത് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യണതാണോ എന്നൊക്കെ ചോദിക്കുന്നത്. ആ അതേടാ പറഞ്ഞിട്ട് ചെയ്യണതാന്ന് പറയും. ആ അപ്പോൾ നീ പറയാം, എനിക്ക് തോന്നിയത് ആരമ്മേ, അമ്മ ആരോ പറഞ്ഞിട്ടാ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, നിൻ്റെ അച്ഛൻ എന്ന് പറയും കേട്ടോ. അച്ഛൻ പറഞ്ഞു ഇങ്ങനെ നല്ല വിളിച്ചു പറഞ്ഞു, ശിവാനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അവൾ ഗർഭിണിയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇത് കൊടുക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അത് കൊടുക്കണേന്ന് പറയും. ഏയ് അച്ഛൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, ഞാൻ അത് വിശ്വസിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അതേ നിധിയോട് പറഞ്ഞു, നീ ഇതൊക്കെ കണ്ടിവിടെ നിൽക്കണോ, വാ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, ആര് മേടിച്ചാലും കുഴപ്പമില്ല, അമ്മയല്ലേ കൊടുക്കണത്, അതൊന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിധി അവിടെ തന്നെ നിൽക്കൂട്ടാ. ഓ എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം ദേഷ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് നിധി അമ്മ കൊടുക്കുക അമ്മേ ഞാൻ കാണട്ടെ എന്ന് പറയും. അപ്പോൾ പറഞ്ഞ ഒട്ടും മനസ്സിലെ മനസ്സോടെയാണ് കേട്ടോ അത് കൊടുക്കണത്, മേടിച്ചോ എന്നും പറഞ്ഞിട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് എല്ലാവരും ഇനി കഴിഞ്ഞല്ലോ പോവാലോ എന്ന് പറഞ്ഞിട്ട് ഗൗതം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ ഒരു ഷോ ഉണ്ട്, നല്ല കുട്ടിയായിട്ട് പറഞ്ഞ പോലെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതും മേടിച്ച് കൊണ്ട് ശിവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് സന്തോഷമായി, ആഭരണങ്ങളൊക്കെ അല്ലേ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് രാത്രിയാകുമ്പോൾ sivani വീണ്ടും വരുന്നുണ്ട് നമ്മുടെ പാറുവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, അതേ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ വേറൊരു പ്ലാനും കൂടി ഉണ്ട്, നാളെ നിങ്ങൾ തന്നെ ഇവിടുന്ന് നിധിനെ ഇറങ്ങിപ്പോകാൻ പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് നിധിനെ ഇനി നിനക്ക് മതിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ പറയാം, അങ്ങനെ പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറയാൻ വരട്ടെ, കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് ആലോചിച്ചിട്ട് മതി. ആദ്യം നിധിനെ ഞാൻ ഇറക്കി വിടും, ഇറക്കി വിടണം, പിന്നെ ഗൗതമിനെ. നിങ്ങൾക്ക് ഏതാണ് വലുത്? ഈ കുടുംബത്തിന് ആകെ ഒരു മരുമകളും അവകാശിയുള്ളൂ, അത് ഞാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ച് ചെയ്യണം, നാളെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം. ആദ്യം നാളെ വന്നിട്ട് നിധിനെ വിളിച്ചിട്ട് ചീത്ത പറയണം, ഇവിടെ എല്ലാ പണിയും ചെയ്യണത് ശിവാനിയാണ്, നിനക്കെന്താ വല്ല ജോലിയും ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയണം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞോട് പറയണം കേട്ടോ, സ്വന്തം കൈ കത്തിയെടുത്ത് മുറിക്കണം, എന്നിട്ട് അത് നിധിയാണ് മുറിച്ചതെന്ന് പറയണമെന്ന് പറയും. ഏ അത് അതൊന്നും പറ്റില്ല, നിനക്ക് എന്താ ഒന്നാമത് നിധി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കില്ല, പ്രണവ് പോലും വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. വിശ്വസിക്കല്ലോ, ആ ആഭരണങ്ങളൊക്കെ ഞാൻ മേടിച്ച് എനിക്ക് തന്ന ദേഷ്യത്തിലാണ് നിധി അങ്ങനെ ചെയ്തതെന്നും ഇനി ഇവിടെ നിൽക്കരുത്, നിന്ന് കഴിഞ്ഞാൽ എന്നെ കൊല്ലും എന്നും പറയണം. പാറു പാറുവിനെ കൊല്ലും, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞിട്ട് നാളെ എന്തായാലും ഇവിടുന്ന് ഇറക്കി വിട്ടേ പറ്റൂ, നാളെ ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചില്ലെങ്കിൽ എന്നും പറഞ്ഞിട്ട് നമ്മുടെ sivani പോകുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ sivani എന്നും ഇല്ലാത്ത പോലെ ഭയങ്കര പണിയാണ് അവിടെ, എന്തോ സ്ത്രീടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിർമ്മലാൻറ്റി പറയണ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, നിർമ്മലാൻറ്റി ഇവിടെ പൊടി തട്ടി നിൽക്കണം കേട്ടോ. ആൾ വിചാരിക്കുന്നുണ്ട് ഇതെന്താ ഇപ്പോൾ പതിവില്ലാത്ത രീതിയിലൊരു പണിയെടുക്കലൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു സംഭവിക്കാൻ പോകണുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ നിർമ്മലാൻറ്റി ഇങ്ങനെ അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കണം. അപ്പോൾ നമ്മുടെ വസുവും പ്രണവും കൂടി അവിടെ ഇരുന്ന് ഫയലൊക്കെ നോക്കുന്നുണ്ട്, ലാപ്ടോപ്പിൽ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പാറു വന്നു കേട്ടോ. പാറു വന്നപ്പോൾ ശിവാനി കണ്ണോണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പാറു വേഗം പൂജാമുറിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിവാനിയുടെ അമ്മ വരുന്നുണ്ട് കേട്ടോ. ശിവാനിയുടെ അമ്മ ഈ എന്നെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി മേൽനോട്ടത്തിന് നിർത്തിക്കുകയാണ് ശിവാനി. അപ്പോൾ അറിയാലോ, ഒക്കെ ശ്രദ്ധിച്ചും കണ്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, ശിവാനിൻ്റെ അമ്മ പോയിട്ട് അവിടെ അടുക്കളയിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ പാറു വന്നിട്ട് നിധിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. നിധി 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വന്നു. അപ്പോൾ എന്താ ഇവള് ഒരു പണിയെടുക്കണം, അവിടെ ഇരിക്കാൻ നീ ഇതേ അടുക്കളയിൽ ഇഷ്ടംപോലെ പാത്രങ്ങളും ഒക്കെ കഴുകാതിരിക്കണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നിർമ്മല അത് വേണ്ട, അത് ഞാൻ കഴുകിക്കോളാം, നിധി പൊക്കോട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ പറയുന്നത് നീ നിൻ്റെ കാര്യം നോക്കിയോ, നീ ഇവിടെ പൊടി തട്ടല്ലേ, നീ അത് ചെയ്യ്, നിധി പോയിട്ട് പണിയെടുക്കട്ടെ എന്നൊക്കെ പറയും. ആ അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധി. എന്നിട്ട് കൈ ഇങ്ങനെ പിന്നാക്കം പിടിച്ചിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ ചെന്നിട്ടുണ്ട്. അപ്പോൾ പാറു ദേഷ്യപ്പെട്ട്, കൃത്രിമമായ ദേഷ്യമാണ്, എന്നാലും ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് നിധി പറയും, അതെ അമ്മ ഇവിടെ പാത്രങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ കഴുകി വെച്ചതാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അതേ ആ സ്റ്റൗവ് തുടച്ച് വൃത്തിയാക്കുക, അതാകെ വൃത്തികേടായിട്ടിരിക്കുക. ഓ അതെ അല്ലേ, അതേ വൃത്തിയാക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു പക്ഷേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശിവാൻ്റെ അമ്മ മറ്റേ സ്ലാബിൻ്റെ മുകളിൽ പുറത്ത് കയറി ഇരുന്നിട്ട് കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ചിട്ടിരിക്കുകയാണ്, വലിയ ഏതോ ആളായ മാതിരിട്ടാ. അപ്പോൾ പാറു പാറു പറയുന്നുണ്ട്, ഓ എൻ്റെ വീട്ടിലേക്ക് വരാൻ പോലും പേടിച്ചിരുന്ന ആളെ ഇപ്പോൾ ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ പറയാം, അതാണൊരു കാലം, നിങ്ങൾ എൻ്റെ മോളെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ കുറേ ശ്രമിച്ചതല്ലേ, ഇപ്പം നിങ്ങൾ അതേ ആളെന്നെ ഇപ്പോൾ നിങ്ങളുടെ മൂത്ത മരുമോളെന്നെ ഇറക്കി വിടേണ്ടി വന്നില്ലേ, അതാണ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. തുടങ്ങ് തുടങ്ങുമെന്ന് പറയുന്നുണ്ട്, കണ്ണോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട്, പോയി പണിയെടുക്ക് എന്ന് പറയുന്നത്. പോയി ആ സ്റ്റവ് വൃത്തിയാ. അപ്പോൾ നിധി പറയും, കണ്ടോ ഇതേ കയ്യിൽ പണിയെടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്താ ചെയ്യുക, കയ്യിൽ മൈലാഞ്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ട് കയ്യിലും മൈലാഞ്ചി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നിധി. അപ്പോൾ നമ്മുടെ പാറുവിന് സന്തോഷമായി. അപ്പോൾ ഏ നമ്മുടെ ശിവാനിയുടെ അമ്മയ്ക്ക് ആകെ ഇതായി, ശോ ഇനിയിപ്പോൾ എങ്ങനെ പ്ലാൻ ചെയ്യും, ശിവാനിയാണെങ്കിൽ പുറത്ത് വെയിറ്റിങ്ങിലാണ്, ഇപ്പോൾ ഇവിടുന്ന് ശബ്ദം കേൾക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്ത് എന്താ ഒന്നും കേൾക്കാത്തതെന്ന് വെച്ചിട്ട് ഭയങ്കര വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നിധി പറയണേ, എന്താ ചെയ്യുക, ഗൗതമ രാവിലെ തന്നെ എനിക്ക് ഇത് രണ്ട് കയ്യിലും മൈലാഞ്ചിട്ട് തന്നു, വരുന്നവരേക്ക് ഇത് ചോക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നോട് ഒരു പണിയും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തപ്പം ചെയ്യുക, പണി ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുവിനെ അങ്ങോട്ട് സന്തോഷമാവും. അപ്പോൾ പാറു പറയുന്നുണ്ട്, ആഹാ ആണോ ആ എന്ന് പറയുന്നത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, ആ എന്താ എന്താ വിചാരിച്ചേ, പ്ലാൻ മാറിയില്ലേ, ഇതിപ്പോൾ ഞാൻ അത്ര അമ്മയുടെ കൈ മുറിച്ചിട്ട് കൈ മുറിച്ചു, അപ്പോൾ എന്നെ അതിപ്പോൾ അമ്മയെ കൂടെ അമ്മയെ പറഞ്ഞിട്ട് പുറത്താക്കണം, ഇതൊക്കെ അല്ലായിരുന്നു പ്ലാൻ അല്ലേ അല്ലേ അമ്മായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി ആ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇതെങ്ങനെ മനസ്സിലാക്കിയെന്നല്ലേ, ഞാൻ കേട്ടു നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതൊക്കെ ഞാൻ കേൾക്കുക മാത്രമല്ല അതൊക്കെ വീഡിയോയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഇനി എനിക്കത് വിളിച്ച് പ്രണവിനെ വിളിച്ച് കാണിച്ചു കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ അയ്യോ കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശിവാനിയുടെ അമ്മ കേട്ടോ. ശിവാനി ഇതൊന്നും അറിയേണ്ട പുറത്ത് നിന്ന് വെയിറ്റിങ്ങിലാണല്ലോ. അപ്പോൾ ആയി എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ആൻറ്റി ആൻറ്റി അമ്മായി എന്നെ കൈ കത്തിയെടുത്ത് അമ്മായിയുടെ കൈ മുറിക്കുക. അയ്യോ കൈ മുറിക്കാൻ പറ്റില്ല, ചോര വരില്ലേ, പിന്നെ ചോര ഇല്ലാണ്ട് വല്ല ചമ്മന്തി വരുമോ, തക്കാളി ചമ്മന്തിയാണോ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോടി എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് പേടിയാന്ന് പറയുന്നുണ്ട്. ആ അപ്പം അമ്മയുടെ കൈ മുറിക്കാൻ ഇത് തന്നെയല്ലേ ഉണ്ടായിരുന്നേ, പിന്നെന്താ എന്ന് പറയും. പറ്റില്ല അമ്മായി മുറിച്ചോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പ്രണവിനെ വിളിക്കും, പ്രണവ് പ്രണവ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ അയ്യോ അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് അമ്മായി അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി, മറ്റേ സ്ലാബിൻ്റെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നല്ലോ, ചാടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടോ. ഇറങ്ങിയ നേരത്ത് നമ്മുടെ നിധി എന്തോ ഒരു ചെരുവ എന്തോ സാധനം മുറിയണ പോലത്തെ സാധനം എടുത്തിട്ട് അങ്ങോട്ട് കാലിൻ്റെ അടിയിലേക്ക് തട്ടി കൊടുത്തു. കറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് ചാടി അമ്മായിയുടെ കാലും മുറിഞ്ഞു കേട്ടോ. കാലും മുറിഞ്ഞപ്പോൾ അമ്മായി കരയാൻ തുടങ്ങി. അപ്പോൾ കരച്ചിൽ കേട്ടപ്പോൾ ആദ്യം sivani സന്തോഷിച്ചു, ഏയ് അമ്മയാവൂല്ലോ പാറുമായിരിക്കും അങ്ങനെ ചെയ്ത് ഇതിൻ്റെ പേര് ഈ സംഭവം അവർ വിചാരിച്ച പോലെ പോവാണ് എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് പറയുന്നുണ്ട് ശിവാനിൻ്റെ അടുത്ത്, sivani നിൻ്റെ അമ്മയുടെ കരച്ചിലല്ലേ കേൾക്കണത്? ആ അയ്യോ അമ്മയുടെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു വരും. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി അമ്മേനെ പിടിച്ച് അവിടെ സോഫയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നിധിക്ക് ചെറിയൊരു ഐഡിയ ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ശിവാനിയുടെ പ്ലാൻ എന്തായാലും ചീറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay bye. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.